صل على محمد وآل محمد. اللهم صل.
ബിദ്അത്തിന്റെ വാദങ്ങളായി വരുന്നത് മുഴുവൻ ജൂതന്മാരുടെയോ ക്രിസ്ത്യാനികളുടെയോ പിന്തുടർന്ന രീതിയിൽ സ്വന്തം മെനഞ്ഞുണ്ടാക്കുന്ന ചിന്തകളാണ്, അതിവാദങ്ങൾ കൊണ്ടുണ്ടായിത്തീരുന്ന ചിന്തകൾ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൽ ചെന്നാൽ അവിടെ ആവലാതി പറയുന്നതും അവിടുത്തെ ഖബറുമായി എന്തെങ്കിലും തരത്തിലുള്ള ബർക്കത്തുകൾ എടുക്കുന്നതുമാണ് സ്വഹാബാക്കളുടെ രീതി. ഈ ഉമ്മത്തിന്റെ ഇന്നത്തെയും രീതിയാണ്. അവിടുത്തെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹാ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറപ്പെട്ട ഉടനെ ഹാഫിദ് ഇബ്നു അസാക്കിർ നിവേദനം ചെയ്യുന്നത് കാണാം. ലമ്മാ റൂമിസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ ഖബറടക്കപ്പെട്ടപ്പോൾ ജാഅത്ത് ഫാത്തിമത്തു, അവിടുത്തെ പ്രിയപുത്രി ഫാത്തിമ ബീവി വന്നു. ഫവഖഫത്ത് അലാ ഖബരിഹി, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികിൽ അവർ നിന്നു. വഅഖദത്ത് ഖബ്ലതൻ മിൻ തുറാബിൽ ഖബർ, ആ ഖബറിൻ പുറത്തെ മണ്ണിൽ നിന്നും ഒരൽപ്പം എടുത്ത് അവർ കയ്യിൽ പിടിച്ചു. വവളഅത്ഹാ അലാ ഐനൈഹാ, ആ പിടിമണ്ണ് വാരിയിട്ട് അത് തന്റെ രണ്ട് കണ്ണിന്റെയും നടുവിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മഹദി അവർകൾ വബക്കത്ത് അങ്ങ് കരഞ്ഞുപോയി. അങ്ങനെ കരഞ്ഞിട്ട് മഹദി അവർകൾ അത് കണ്ണിനടിയിൽ വെച്ച് മുത്തിമണത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നത്, മാദാ അലാ മൻ ശമ്മ തുർബത അഹ്മദി അല്ലാ യശുമ്മ മദസ്സമാനി വബാലിയ സുബ്ബത്ത് അലയ്യ മസായിബുൽ ലൗ അന്നഹാ സുബ്ബത്ത് അലൽ അയ്യാമി ഉദ്ന ലയാലിയാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഖബറും പുറത്തുള്ള ഇത്തരം മണ്ണുകൾ ഒന്ന് മുത്തിമണക്കുകയും വാസനിക്കുകയും ചെയ്യുന്നവന് എന്ത് മുസീബത്ത് വരാനാണ്? അവന് പിന്നെ എന്ത് കിട്ടാനാണ്? അവൻ എന്തിനാണ് വേറെ സെന്റുകൾ? എന്തിനാണ് അവന് വലിയ സുഗന്ധങ്ങൾ? എന്തിനാണ് വലിയ വിലപിടിപ്പുള്ളതായ സുഗന്ധദ്രവ്യങ്ങൾ? ഇതൊന്നും വേണ്ട എന്ന് ബഹുമാനപ്പെട്ട മഹദി അവർകൾ ഇത് വെച്ചുകൊണ്ട് ബറക്കത്തെടുത്തുകൊണ്ട് പറഞ്ഞ കവിത, ഹാഫിദ് ഇബ്നു അസാക്കിർ ഉദ്ധരിക്കുന്ന കവിത, അവിടുത്തെ പൊന്നുമോൻ അലിയ്യുൻ സൈനുൽ ആബിദീൻ എന്നിവരിൽ നിന്ന് അവരുടെ മക്കൾ പരമ്പരയിലൂടെ മാത്രം വന്നിട്ടുള്ള മഹത്തായ സംഭവമാണ്. മുഹമ്മദുനിൽ ബാഖിർ, അവരുടെ മകൻ ജഅഫറുനി സ്വാദിഖ്, അവരുടെ മകൻ വഴിക്ക് ആ വഴിയിൽ യഹ്യ ഇബ്നു ഈസ എന്നിവരടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്ന മഹത്തായ നിവേദനം. ഈ നിവേദന പരമ്പരയിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ പുന്നാര മോളുടെ മക്കൾ മാത്രം നിവേദനം ചെയ്യുന്ന ഈ റിപ്പോർട്ടാണ് ഫാത്തിമ ബീവിയുടെ
ഹക്കൊളി പാകാൻ വന്യര തുല്യമിലാരുണ്ട്. മാറ്റൊലിയേകും ഫത്വകൾ നോക്കൂ, അജബുകൾ പൂണ്ടിടുമേ കണ്ട്. അകമ് തകർക്കും ഭാഷണവും അതേ മനമിറയും തദ്രീസുണ്ട്. അനവധി മുത്തുകളായി AHIBBAU MOULANA.